ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴ തോരുന്നുമ്പേ എന്ന സീരിയലിൻ്റെ പുതിയ എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് ഗംഗേട്ടനും മാലതി എല്ലാം ബാലചന്ദ്രന് ഉപദേശങ്ങൾ കൊടുക്കുകയാണ്. വൈജ ഒരിക്കലും നിങ്ങളെ ചതിച്ചിട്ടില്ലെല്ലാം നിങ്ങളുടെ തോന്നൽ മാത്രമാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ബാലചന്ദ്രൻ അതിനോടൊന്നും യോജിക്കുന്നില്ല. ബാലചന്ദ്രൻ വളരെയധികം ദേഷ്യത്തിൽ നിൽക്കുകയാണ്. ഒരു മതയാനയെ പോലെ ബാലചന്ദ്രൻ നിൽക്കുകയാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഗംഗാധരൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ വൈജയ്ക്ക് എന്തായാലും ഇങ്ങനെ ഒരു ഇരുപത്തിരണ്ട് വർഷം മുമ്പ് ഒരു തെറ്റ് സംഭവിച്ചു. അതിനുശേഷം അവർക്ക് ഒരു വിവാഹമേ വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു. ഒരുപാട് നല്ല ആലോചനകൾ ബാലചന്ദ്രൻ വരുന്നതിന് മുമ്പ് അവൾക്ക് വന്നതാണ്. പക്ഷെ അവൾ അതെല്ലാം വേണ്ടെന്ന് വെക്കുകയാണ് ചെയ്തത്. അവൾക്കൊരു ദാമ്പത്യ ജീവിതത്തോട് ഒട്ടും തന്നെ ആ സമയത്ത് താല്പര്യമില്ലായിരുന്നെന്നൊക്കെ ഗംഗാധരൻ പറയുകയാണ്. പക്ഷേ ബാലചന്ദ്രൻ്റെ ആലോചന വന്നപ്പോൾ ഞാനും അച്ഛനും അമ്മയാണ് സമ്മതിച്ചത്. ശിവനും രാജേട്ടനൊന്നും ഒട്ടും ഇഷ്ടമല്ലായിരുന്നെന്നൊക്കെ ഗംഗാധരൻ പറയുകയാണ്. പിന്നെ ഇഷ്ടമില്ലെങ്കിൽ എന്തിനാണ് എൻ്റെ തലയിലെടുത്ത് വെച്ചതെന്നൊക്കെ ബാലചന്ദ്രൻ ചോദിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ അനിയത്തിയെ ഞാൻ പിടിച്ചു കെട്ടി കുതിരപ്പുറത്തൊന്നും കൊണ്ടുവന്നതല്ലല്ലോ. വിവാഹ തീയതി നിശ്ചയം എല്ലാം കഴിഞ്ഞ് അന്തസ്സായിട്ടല്ലേ ഞാൻ കല്യാണം കഴിച്ച് കൊണ്ടുവന്നത്. ആ നിമിഷമെങ്കിലും നിങ്ങൾക്കെല്ലാം എന്നോട് തുറന്ന് പറഞ്ഞുകൂടായിരുന്നോ ബാലചന്ദ്രൻ ചോദിക്കുകയാണ്. പക്ഷേ അതിനുള്ള മറുപടിയൊന്നും ഗംഗാധരനും മാലതിക്കും ഇല്ലായിരുന്നു. നിങ്ങൾ എന്നോട് ചെയ്ത വളരെ ചെറ്റത്തരമാണ്, നിങ്ങളെ കുടുംബമേ ചെറ്റ കുടുംബമാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഗംഗാധരന് വളരെയധികം ദേഷ്യം വരികയാണ്. മൈൻഡ് your words എന്ന് പറഞ്ഞിട്ട് ഗംഗാധരൻ ദേഷ്യത്തോടുകൂടി ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ഗംഗേട്ട ഒന്ന് സമാധാനപ്പെടാൻ, ഞാനെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് മാലതി ബാലചന്ദ്രനോട് കാര്യങ്ങളൊക്കെ സംസാരി സംസാരിക്കുകയാണ്. അപ്പോൾ വൈജയന്തിയുടെ ജീവിതത്തെ ആഗ്രഹിച്ച എന്തെല്ലാം സംഭവങ്ങളാണ് സംഭവിച്ചതെന്നുള്ളതിന് ദൃക്സാക്ഷിയാണ് ഞാൻ, എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വൈജയ്ക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റിയെന്നുള്ള സത്യമാണ്. അവളൊരു പ്രണയബന്ധത്തിൽ അകപ്പെട്ടുവെന്നും അതിലൂടെയാണ് അവൾ ഗർഭിണിയായതെന്നൊക്കെ ബാലചന്ദ്രനോട് പറയുകയാണ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് കാണിക്കുന്ന ആ കഥ നമ്മളോട് എന്താണെന്നുള്ള വ്യക്തമായിട്ട് പറയുന്നില്ല, അത് ഇനി പറയുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് നമ്മുടെ ഗംഗാധരൻ വൈജയെ വിളിക്കുകയാണ്. വൈജ, നീ എന്നെ വിളിച്ചിരുന്നു, മാലതി പറഞ്ഞിരുന്നു, അപ്പോൾ ഞാൻ ഇവിടെ സ്ഥലത്തില്ലായിരുന്നൊക്കെ പറയും. നീ എന്തിനാണ് മാലതി വിളിച്ചത്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ വിളിച്ചൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് ഞാൻ വെറുതെ ഒന്ന് വിളിച്ചെന്നേ ഉള്ളൂ, അത് തന്നെ എന്തുണ്ടെങ്കിലും എന്നെ വിളിച്ചു, അത് ഇനി ഒരു പ്രശ്നമായോ എന്നൊക്കെ വൈജ ചോദിക്കുകയാണ്. പ്രശ്നത്തിൻ്റെ കാര്യമല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ എന്നൊക്കെ പറയുകയാണ്. ബാലചന്ദ്രൻ എവിടെയും ചോദിക്കുകയാണ്. അപ്പം പുള്ളിയില്ല, പുറത്തോട്ട് പോവുകയാണെന്നൊക്കെ പറയുകയാണ്. എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, നീ എന്താണെങ്കിലും എന്നോട് തുറന്ന് പറയുന്നൊക്കെ വൈജയന്തിയോട് പറയുകയാണ്. ഒന്നുമില്ല ഏട്ടാ പ്രശ്നം, ഇവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതൊക്കെ പറയുകയാണ്. പിന്നെ അമ്മ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നു. അമ്മയും സുഖമായിട്ടിരിക്കുന്നു. വൈജ, നിൻ്റെ സംസാരം കേട്ടാൽ അറിയാം എന്തോ പ്രശ്നമുണ്ട്, നീ എന്തുണ്ടെങ്കിലും തുറന്ന് പറയൂ എന്ന് പറയുകയാണ്. അത് ഗംഗേട്ട, ബാലചന്ദ്രനെ ഇന്നലെ മുതൽ കാണുന്നില്ല, ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല, എവിടെയാണോ ഒന്നും ഒരു അറിവുമില്ല, എന്തോ പ്രശ്നമുണ്ട്, ഇങ്ങനെ ഇതുവരെ സംഭവിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് വൈജ വളരെ വിഷമത്തോടുകൂടി പറയുകയാണ്. അത് കുഴപ്പമില്ല, നമുക്ക് അന്വേഷിക്കാം, അയാൾ എന്തെങ്കിലും ബിസിനസ് ടൂറിൻ്റെ ആവശ്യമായിട്ടൊക്കെ പോയതായിരിക്കും. ആ സമയം ഗംഗ ഗംഗാധരൻ പറയുന്നില്ല ബാലചന്ദ്രൻ ഇവിടെ ഉണ്ടെന്നും ഈ കാര്യമായിട്ടാണ് ഇവിടെ വന്നതൊന്നും വൈജ അറിയിക്കുന്നില്ല. കാരണം വൈജ ഒരുപാട് വിഷമിക്കും. ബാലചന്ദ്രൻ അറിഞ്ഞതിനേക്കാൾ വലിയ കോളിളക്കമായിരിക്കും വൈജയന്തി ബാലചന്ദ്രൻ ഈ സത്യങ്ങളൊക്കെ അറിയുമ്പോൾ ഉണ്ടാവുന്നത് എന്ന് ഗംഗാധരന് നന്നായിട്ട് അറിയാം. മാലതി വൈജയെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ബാലചന്ദ്രനോട് തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ അതെന്തെന്നുള്ളത് നമ്മോട് പറയുന്നില്ല. അവർ തമ്മിൽ സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വൈജയുടെ കഥകളൊക്കെ കേട്ടല്ലോ, എന്താണ് ഇനി നിങ്ങളുടെ അഭിപ്രായം ചോദിക്കുകയാണ്. എനിക്കൊരു അഭിപ്രായമില്ല, ഇതുപോലത്തെ ഒരു നശിച്ചൊരു ജീവിതം എനിക്ക് കിട്ടിയില്ല, എനിക്ക് വളരെയധികം ഞാൻ വിഷമിക്കുമെന്ന് പറയുകയാണ്. എന്തായാലും എൻ്റെ ജീവിതം നശിച്ചു, ഇനി അതൊരിക്കലും നന്നാവില്ല. നിങ്ങളെ കുടുംബമെങ്കിലും ഓർക്കണ്ടേ, നിങ്ങൾ മൂന്ന് മക്കളില്ല, അവരുടെ ഭാവിയൊക്കെ നോക്കണ്ടേ. എന്ത് കുടുംബം, എന്ത് മക്കൾ, ഞാൻ ഉണ്ടെങ്കിലല്ലേ കുടുംബ മക്കളൊക്കെ ഉള്ളൂ. ഇനി ഞാൻ ഇല്ല, ഞാൻ നശിച്ചു കഴിഞ്ഞു. ബാലചന്ദ്രൻ എന്ന ആൾ ഇല്ല, മരണപ്പെട്ടു എന്ന് വിചാരിക്കും എന്നൊക്കെ പറഞ്ഞ് വളരെയധികം വിഷമത്തിൽ ബാലചന്ദ്രൻ പറയുകയാണ്. നിങ്ങൾ പറഞ്ഞ പച്ച കഥ കള്ളക്കഥകളൊന്നും ഞാൻ വിശ്വസിക്കില്ല എന്നൊക്കെ പറയുകയാണ്. നിങ്ങൾ പറഞ്ഞ കഥകളൊക്കെ സത്യമായിരിക്കാം, പക്ഷേ പക്ഷേ അന്ന് വൈജ പ്രസവിച്ചെന്ന് പറഞ്ഞ കുട്ടി എവിടെയാണെന്ന് ചോദിക്കുകയാണ് ബാലചന്ദ്രൻ. ആ കുട്ടി എനിക്ക് എവിടെയാണെന്ന് അറിയില്ല, ആ കുട്ടി ജനിച്ച ഉടനെ ഏതോ ഓർഫനേജിലാക്കിയെന്നാണ് അന്ന് രാവുണ്ണി മാമനും അച്ഛനൊക്കെ പറഞ്ഞത്. പിന്നീട് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഓർഫനേജിൽ വെച്ച് കുട്ടിക്ക് എന്തോ അസുഖം വന്ന് ആ കുട്ടി മരണപ്പെട്ടെന്നാണ് ഞങ്ങളുടെയൊക്കെ പറഞ്ഞത്. ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നുള്ള സത്യമൊന്നും ഞങ്ങൾക്കറിയില്ല എന്ന് പറയുകയാണ്. നിങ്ങൾക്കൊരു സത്യം അറിയില്ല, നിങ്ങളാരും ഒരു സത്യം കണ്ടെത്താനായിട്ട് ശ്രമിച്ചതുമില്ല. എന്നാൽ സത്യം ഇപ്പോഴും നിലനിൽപ്പുണ്ട്, സത്യമേ എന്നും വിജയിക്കുമെന്നും ബാലചന്ദ്രൻ പറയുകയാണ്. അപ്പോൾ മാലതിക്ക് എന്തോ സംശയങ്ങളൊക്കെ തോന്നുകയാണ്. ഇനി ബാലചന്ദ്രൻ ആ കുട്ടിയെ നേരിട്ട് കണ്ടു, ആ കുട്ടി ജീവിച്ചിരിക്കുന്നതായിട്ട് അറിഞ്ഞു എന്നൊക്കെ ചോദിക്കുകയാണ്. ബാലചന്ദ്രൻ ഒരു പ്രാവശ്യം കൂടി നീ വൈജയോട് ഒന്ന് ക്ഷമിക്കൂ, എന്തായാലും അവൾ നിൻ്റെ മൂന്ന് കുട്ടികളുടെ അമ്മയല്ലേ, ഒന്ന് വൈജയോട് ഒന്ന് ക്ഷമിച്ചുകൂടെ എന്ന് ചോദിക്കുകയാണ്. ഈ ജന്മം ഞാൻ വൈജയോട് ക്ഷമിക്കില്ല, ഇനി ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവും ഇല്ലയെന്ന് പറയുകയാണ്. ഗംഗേട്ടനെ വിളിക്കുക, എനിക്ക് എത്രയും പെട്ടെന്ന് നാട്ടിലോട്ട് പോകണമെന്ന് ബാലചന്ദ്രൻ പറയുകയാണ്. പ്ലീസ് എന്നൊക്കെ പറയുകയാണ്. നിങ്ങളുടെ ഒരു സാക്ഷ്യപ്പെടുത്തലിന് ഇനി ഞാനില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് മാലതി പുറത്തിറങ്ങുകയാണ്. എന്നിട്ട് ഗംഗാധരനോട് വന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഞാൻ ഒരു വിധത്തിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, പക്ഷേ അതിലത് അയാൾ എത്രത്തോളം ഉൾക്കൊള്ളും എന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയുകയാണ്. ഈ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യം ഇത് ആരാണിപ്പോൾ കുത്തിപ്പൊക്കിയെന്ന് എനിക്കറിയില്ലെന്ന് മാലതി പറയുകയാണ്. ഒന്നീ നിങ്ങളെ കുടുംബത്തിലുള്ള ആരെങ്കിലും ആയിരിക്കും, രാവുണ്ണി മാമയുടെ മക്കളോ മറ്റോ ആയിരിക്കും. അവരൊക്കെ സ്വിറ്റ്സർലാൻഡിലോ ഓസ്ട്രേലിയയിലൊക്കെയാണ്, അവരൊന്നും അതിന് മെനക്കെടാറില്ല, അവർക്കൊന്നും അറിഞ്ഞുകൂടാ. അതുപോലെ തന്നെ രാവുണ്ണി മാമ മരിച്ചിട്ടൊക്കെ എത്ര വർഷമായെന്നൊക്കെ പറയുകയാണ്. പിന്നെ എല്ലാ സത്യങ്ങളും അറിയാവുന്ന അച്ഛനാണ്, അച്ഛനും മരണപ്പെട്ടില്ലേ. പിന്നെ ഞങ്ങൾ സഹോദരങ്ങൾക്ക് അമ്മയ്ക്ക് മാത്രമേ അറിയാവൂ, പിന്നെ പുറത്തുനിന്ന് നിനക്കും കമലയ്ക്ക് പോലും ഈ രഹസ്യങ്ങളൊന്നും അറിയില്ല എന്ന് ഗംഗാധരൻ പറയുകയാണ്. പക്ഷേ ഇതെന്തോ ഒരു ഗൂഢാലോചന ഉണ്ട്. ഇത് ആരോ ബാലചന്ദ്രനെ മനഃപൂർവ്വം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. അത് നിങ്ങളുടെ കുടുംബത്തിലുള്ള ആരോ ആകാനാണ് സാധ്യത, അല്ല വെളിയിലാർക്കും അറിയില്ലല്ലോ എന്നൊക്കെ മാലതി പറയുകയാണ്. ഇനിയിപ്പോൾ ഇതിനെന്താണ് ഒരു സൊല്യൂഷൻ കണ്ടെത്തേണ്ടതെന്ന് മാലതിയും ഗംഗാധരനും കൂടെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷേ ഇതൊന്നും അറിയാതെ നമ്മുടെ വൈജ അവിടെ വീട്ടിൽ തന്നെ ബാലചന്ദ്രനെ കാത്തിരിക്കുകയാണ്. വൈജയന്തി ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആഗ്രയിൽ വെച്ച് ഒരാളുമായിട്ട് പ്രണയത്തിലാവുകയും അതിലൊരു കുഞ്ഞ് ജനിക്കുകയൊക്കെ ചെയ്യുകയാണ്. പിന്നീട് അയാൾക്ക് എന്ത് സംഭവിച്ചെന്നുള്ള കാര്യങ്ങളൊന്നും നമ്മൾ അറിയുന്നില്ല. പക്ഷേ ആ മനുഷ്യനെ മാത്രമാണ് വൈജ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചത്. പിന്നീട് ഒരു കല്യാണത്തിന് വൈജ സമ്മതിക്കുന്നില്ല. പിന്നീട് അച്ഛൻ്റെയും അമ്മയുടെയും ഗംഗാധരൻ്റെയൊക്കെ നിർബന്ധം കൊണ്ടാണ് ബാലചന്ദ്രൻ്റെ ആലോചന വന്നപ്പോൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. എന്നിട്ട് മാലതി ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, വൈജയ്ക്ക് ഒരിക്കലും ഒരു പുരുഷനെ ഇനിയും മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോൾ അവൾ കാണിക്കുന്ന സ്നേഹവും കരുതലൊക്കെ ഒരു പക്ഷേ അഭിനയമായിരിക്കാം, എങ്കിലും അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ആ മനുഷ്യൻ തന്നെയാണ് എന്നൊക്കെ പറയുകയാണ്. അതുകൊണ്ടാണ് അവൾ വിവാഹമേ ഒരു ദാമ്പത്യമേ വേണ്ട എന്നുള്ള രീതിയിൽ നിന്നത്. അപ്പോൾ അതൊക്കെ എനിക്ക് അവളുടെ ഇത്രയും നാളത്തെ ജീവിതത്തിൽ കൂടി എന്നെ മനസ്സിലാവും. അവൾ ഒരിക്കലും ഭർത്താവിനോട് സ്നേഹമായിട്ടോ അവൾ അംഗീകരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം. പക്ഷേ അത് ഇങ്ങനെ ഒരു കാരണം കൊണ്ടാണെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ലെന്ന് ബാലചന്ദ്രൻ പറയുകയുണ്ട് മാലതിയുടെ. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.